Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വ്ലോഗ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോവുകയാണ്. ഞാൻ പൊങ്കാല ഇടുന്നില്ല, ഞാനത് കാണാൻ പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കാണാൻ പോണത്. ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ടുണ്ട്. പിന്നെ അവിടുത്തെ ഉത്സവവും ഞാൻ പോയി കണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം കൊണ്ടാണ് ഞാൻ പോയത്. അതിൻ്റെ വ്ലോഗ് ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഉത്സവവും പൊങ്കാലയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വീട്ടിൽ നിന്ന് 3 മണിയൊക്കെ ആയപ്പം ഇറങ്ങിയായിരുന്നു. നമ്മളൊരു 4 മണിയായപ്പം ട്രിവാൻഡ്രം എത്തിയിട്ടുണ്ടായിരുന്നു. റോഡിൽ നമ്മൾ തിരക്ക് പ്രതീക്ഷിച്ച് തന്നെയാണ് പോയത്. കാറ് കയറ്റി വിടുമോന്ന് പോലും അറിയത്തില്ല. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ടൂറിസ്റ്റ് ബസ്സിൽ, ഓട്ടോയിൽ, ബൈക്കിൽ എല്ലാവരും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് പൊങ്കാല ഇടാനായിട്ട്. നമ്മൾ പാളയം കേരള യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ നമ്മൾ നിന്നിരുന്നത്. എല്ലാവരും ഭയങ്കര തിരക്കിലാണ്. ശർക്കര ഇളക്കുന്ന, തേങ്ങ തിരുമുന്ന, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലാക്കുന്ന, പിന്നെ അരി കഴുകി വെക്കുന്ന. 10:30-ക്കാണ് പൊങ്കാല. പക്ഷേ പൊങ്കാല തുടങ്ങുന്നതിന് മുമ്പ് എല്ലാ ജോലിയും തീർത്തിട്ട് അവരിയ്ക്കുകയാണ്. ആറ്റുകാല ഏറ്റവും മെയിൻ അവിടുത്തെ പൊങ്കാലയാണ്. എല്ലാവരെയും മുഖത്തൊരു പ്രത്യേക സന്തോഷമാണ്. കാരണം ഒരു വർഷം കൊണ്ട് കാത്തിരിക്കുന്നതല്ലേ ഒരു പൊങ്കാല ഇടാനായിട്ട്. പിന്നെ ഈ ഒരു സ്ഥലം ഞാൻ ഇൻസ്റ്റഗ്രാം റീൽസ് 2-3 ദിവസം മുമ്പ് ഇങ്ങനെ നോക്കാൻ നേരത്ത് കണ്ടതാണ്. ഗണപതീൻ്റെ ഒരു അമ്പലം, മുസ്ലിം പള്ളി, ഒരു ചർച്ച്, ഏത് സ്ഥലത്തുണ്ട് ഇങ്ങനെ മൂന്നെണ്ണം കൂടി ഒരുമിച്ച് വരുന്നത്? നമ്മൾ ട്രിവാൻഡ്രത്തെ ഉള്ളൂയെന്നും പറഞ്ഞിട്ടൊരു റീല് ഞാൻ കണ്ടതാണ്. ഞാൻ പാളയത്തൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുന്നു. നമ്മൾ ശ്രദ്ധിക്കാറില്ല. റീൽസ് വന്നപ്പോഴാണ് അത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. പല കാര്യങ്ങളും നമ്മളിപ്പോൾ റീൽസിലൂടെയാണല്ലേ കാണുന്നത്. വെയിൽ വരുന്നതിന് മുമ്പ് കുറേയൊക്കെ നടന്ന് കണ്ടായിരുന്നു. നമ്മൾ കോളേജിൻ്റെ അകത്തായിരുന്നു പാർക്ക് ചെയ്തിട്ടിരുന്നത്. എവിടെ പാർക്ക് ചെയ്യുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പക്ഷേ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടായിരുന്നു. നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ ജംഗ്ഷനിലും ആറ്റുകാൽ അമ്മയുടെ ഒരു വിഗ്രഹം വെച്ചിട്ട് അവിടെ പൂജയും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ കയറി തൊഴുത് തിരിച്ചു വരാൻ നേരത്തെ ഒരു കോഫി കുടിച്ചായിരുന്നു. കുറച്ച് നേരം കാറിൽ പോയി ഇരിക്കാലോ എന്നും പറഞ്ഞ് പോയതാണ്. പക്ഷേ പിന്നെ എണീറ്റ് വരുന്നത് 9:30 മണി കഴിഞ്ഞപ്പോഴത്തേക്കാണ്. ബോധം പോയ പോലെ കിടന്നുറങ്ങിയായിരുന്നു. എണീറ്റ് പിന്നെ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും സാമ്പാറും പരിപ്പുവടയായിരുന്നു. അതൊക്കെ കഴിച്ച് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എല്ലാവരും പൊങ്കാല ഇടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സമയമെത്തി അടുപ്പ് കത്തിച്ച് എല്ലാവരും ഭയങ്കര മനസ്സിൽ തട്ടി എൻ്റെ അമ്മേന്നും വിളിച്ചിട്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഞാൻ അവിടെ കണ്ടത്. അവിടെ ചെന്നപ്പം തന്നെ നമുക്ക് അത് കാണുമ്പം തന്നെ നമുക്കൊരു സന്തോഷം. എല്ലാവരും പല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അമ്മയ്ക്ക് വേണ്ടി പൊങ്കാല ഇടുന്നത്. എല്ലാവരുടെയും ആഗ്രഹം ദേവി സാധിച്ചു കൊടുക്കും. കാരണം എല്ലാവരും ഭയങ്കര പ്രാർത്ഥിച്ചിട്ടാണ് അമ്പലത്തിൽ പൊങ്കാല ഇടുന്നത്. പിന്നെ നമ്മൾ കുറേ നടന്ന് കണ്ട് എന്തോ ഒരു ഭാഗ്യത്തിനാണ് നമുക്ക് കോളേജിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റിയത്. അവിടെ നല്ല തണലുണ്ടായിരുന്നു. റോഡ് സൈഡിൽ ഇറങ്ങി നടന്നപ്പോഴത്തേക്കാണ് കാണുന്നത് ഒത്തിരി ആൾക്കാർ പൊരിഞ്ഞ വെയിലത്ത് നിന്നിട്ടാണ് പൊങ്കാല ഇടുന്നത്. പിന്നെ മീഡിയക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ റോഡ് സൈഡിലാണ് കുറേ വെള്ളവും ഫ്രൂട്ട്സും ഒക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടത്. എൻ്റെ നാത്തൂൻ സ്നേഹ ചേച്ചി ഫസ്റ്റ് ടൈമാണ് പൊങ്കാല ഇടുന്നത്. ചേച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ എങ്ങും ആരും വെള്ളവും കൊണ്ടൊന്നും വന്നില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്.
എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി? കാലെങ്ങനെയുണ്ട്? സൂപ്പർ. ചേച്ചി എവിടെ ഇട്ടത്? അവിടെയാ?
സ്നേഹ ചേച്ചിയുടെ കാല് ഫുൾ പൊള്ളി താറുമായിട്ടാണ് വീട്ടിൽ വന്നത്. കാരണം അടി മൊത്തം താറായിരുന്നു. ചേച്ചീനെ കാണാനായിട്ട് നമ്മളൊരു 2-3 കിലോമീറ്റർ ആ പൊരിഞ്ഞ വെയിലത്ത് നടന്നായിരുന്നു. കാരണം വണ്ടിയൊന്നുമില്ലല്ലോ. നടന്ന് നടന്ന് ആ വെയിലത്ത് ഫുൾ നടന്ന് ചേച്ചീനെ കണ്ടുപിടിച്ചത് തന്നെ. ലൈവ് ലൊക്കേഷൻ ഇട്ട് തന്നിട്ടും കാര്യമില്ല. കാരണം അത്ര ഊട് വഴി കാണിച്ച് തന്നിട്ട് അത് മൊത്തം കയറി നടന്നിട്ടും എത്തുന്നില്ലായിരുന്നു. ചേച്ചീനെ കണ്ടിട്ട് പിന്നെ തിരിച്ച് നടക്കണമല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് വരാൻ വയ്യെന്ന് പറഞ്ഞു. കാരണം വീണ്ടും നടക്കാൻ വയ്യ. ഭാഗ്യത്തിന് തിരിച്ചുള്ള നടത്തം ഒഴിവായി കിട്ടി. അണ്ണൻ ബൈക്കിലിങ്ങ് ആക്കി തന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.